സോ അഗെയിൻ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3Dയുടെ വേറൊരു സാധനം, പിന്നെ പ്ലഗിൻ ഓപ്ഷൻ. അപ്പം നമ്മളിന്ന് കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് ചാലഞ്ചുകൾ കംപ്ലീറ്റ് ആക്കിയായിരുന്നു സ്റ്റണ്ടിൻ്റെ. അപ്പം നമ്മളിന്ന് മൂന്നാമത്തെ സ്റ്റണ്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനലൊന്ന് മാക്സിമം കയറി ഒന്ന് സബ് അടിക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഫൈനലി 70K subscribers കഴിഞ്ഞിരിക്കുകയാണ്. Thank you, thank you so much. അപ്പോൾ ഇനിയും കൂടെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കിത് നൈസായിട്ട് കോപ്പി ചെയ്തേക്കാം. സോ അങ്ങനെ ഞാൻ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3ലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്കിനി നേരെ ഗൈസ് ഇൻ്റർനെറ്റിൽ പോയിട്ട് നമുക്ക് നൈസായിട്ട് അങ്ങ് അത് പേസ്റ്റ് ചെയ്യാം. അപ്പം നമ്മൾ മൊത്തം ചാലഞ്ചും കംപ്ലീറ്റ് ആക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, എന്തായാലും ഞാൻ ഇൻ്റർനെറ്റിൽ പോയിട്ട് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ടൈമർ വരെ വെയിറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ലൈക്ക് ടാർഗറ്റ് വെറും വെറും 50 ലൈക്കാണ്. അപ്പം ഒന്ന് തരിക. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട നമ്മുടെ ഗ്ലിച്ചസിൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ 50 ലൈക്ക് ടാർഗറ്റ് പറഞ്ഞ് കംപ്ലീറ്റ് ആക്കി ആയിരുന്നു ഗൈസ്. Thank you. അപ്പം ഇനി നമുക്ക് നൈസായിട്ട് എന്നാ 80K എന്ന് പറഞ്ഞൊരു സബ്സ്ക്രൈബ് മൈൽ സ്റ്റോൺ ഒന്ന് കംപ്ലീറ്റ് ആക്കണം. അപ്പം 18K subscribers please support. അപ്പം എന്തായാലും നമുക്കിത് മൊത്തം ആവട്ടെ, ആയിക്കഴിഞ്ഞ് കാണാം. സോ അപ്പോൾ ഞാൻ ചെറിയ റൈഡിന് ഒരുക്കിയിരുന്നു. അപ്പോൾ എന്തായാലും ആയിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് റീസ്റ്റാർട്ട് അടിക്കാം ഗെയിം. ഗൈസ്, വീടിൻ്റെ തൊട്ടപ്പുറയാണ് ഗൈസ്. നമുക്ക് എന്തായാലും ഇപ്പം തന്നെ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യട്ടെ ഗൈസ്, നെറ്റ് ഓഫ്. സോ അപ്പോൾ എന്തായാലും അടിപൊളി ഗൈസ്. എൻ്റെ മോന് ഗൈസ്, നമ്മുടെ ഇപ്പോൾ ഹയാബൂസൊക്കെ ഇവിടെ ബൈക്ക് കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ എൻ്റെ മോന് ഗൈസ് നമ്മുടെ വീടിന് തൊട്ടിപ്പുറം തന്നെയാണ് ഗൈസ്. എന്തായാലും കൊള്ളാം. അപ്പോൾ നമുക്ക് ഈ റൈസ് അങ്ങ് നൈസായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഈ സ്റ്റണ്ട് അങ്ങ് നൈസായിട്ട്, ഇതെന്താണ് ഗൈസ് തന്നെ അങ്ങ് പോയി. എന്തായാലും ഇവിടെ ഒരു ഗെയിൻ നമ്മുടെ വോളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് കുറേ ഉണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം. ഓ, ഇതെന്താ ഗൈസ് താഴെ വീണ് ഗൈസ്. അപ്പോൾ നമുക്ക് നൈസായിട്ട് കയറിയിട്ടില്ല ഗൈസ്. നമുക്ക് നേരെ റൈസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. Okay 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 okay, റൈസും പോട്ടെ, നമ്മുടെ സ്റ്റണ്ട് അങ്ങ് ബൈക്ക് സ്റ്റണ്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇതിന് കറക്റ്റ് എന്താണ് ഗൈസ് പറയുന്നത്? ഒന്ന് താഴെ അറിയാവുന്നവരൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോകാവേ. ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും സ്റ്റാർട്ടായിട്ടുണ്ട് റൈസ്. ഓക്കെ ഓക്കെ, എന്തായാലും നൈസായിട്ട് അങ്ങ് പോകാം. സോ അപ്പോൾ നൈസായിട്ട് അങ്ങ് പോകാവേ. ഓക്കെ ഓക്കെ, എന്താ വളച്ചെടുക്കാം, വളച്ചെടുക്കാം. നമുക്കിനി ലെഫ്റ്റ് എടുക്കാം, ലെഫ്റ്റ് ചെറുതായിട്ടൊന്ന് വളച്ചെടുക്കാം. ഓക്കെ ഓക്കെ, ഇത് മതി. ഇപ്പം ഈ കണ്ടെയ്നർ റൗണ്ടിങ് കണ്ടെയ്നർ വെച്ച് നൈസായിട്ടങ്ങ് പോകാം. ഓക്കെ, ഞാൻ നിങ്ങൾക്കൊരു ചലഞ്ച് തരാം. നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ഏതെങ്കിലും ഒരു ബൈക്കിൻ്റെ പേര് താഴെ കമൻറ്റ് ചെയ്തോ. അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങൾ ഞാൻ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്തോ ഗൈസ്. ഓക്കെ, ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിലുള്ള കമൻറ്റ് ചെയ്തോ മതി. ഇപ്പം എന്തായാലും ചെറുതായിട്ട് താഴെ പോയി നമുക്ക് നൈസായിട്ട് അങ്ങ് പോകാവേ. നൈസായിട്ട് അങ്ങ് നേരെ അങ്ങ് പോകാം കേട്ടോ ഗൈസ്. ഓക്കെ, താഴെ വീഴാണ്ട് നോക്കണം ഗൈസ്. ഇത് ഇത്തിരി റിസ്ക്കാണ്. ഇതെന്താണ് ഗൈസ്? ഞാനപ്പോൾ എന്തായാലും ഞാൻ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇത് താഴെ വീണ് താഴെ വീണ് പോവുകയാണ്. അപ്പം നല്ല റിസ്ക് ആയിട്ടുള്ള ഏരിയ ആണ് ഗൈസ്. ഇത് റിസ്ക് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം എന്തായാലും നിങ്ങൾ ചെയ്ത് മൊത്തം വീഴാണ്ട് കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞാൽ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. എല്ലാം അങ്ങ് കമൻറ്റ് ചെയ്തോ ഗൈസ്. ഓക്കെ, ഇനി മൊത്തം സ്മൂത്താന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ, നമുക്ക് നേരെ പോകാം. ഇതെന്താണ് ഗൈസ്? ഓക്കെ, കയറി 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 കയറി. ഇത് വാട്ട് സ്റ്റക്കായി പോയി ഗൈസ്. ഇതെന്താണ് ഗൈസ്? what, ഒന്നും കൂടെ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിനി നേരെ ഇങ്ങോട്ടേക്ക് ചാടിക്കോളാം ഗൈസ്. ഓക്കെ, നല്ല റിസ്ക് ആയിട്ടുള്ള ഏരിയ ആണ് ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാം. സ്പീഡിൽ പോയി, ഇച്ചിരിയും കൂടെ സ്പീഡിൽ പോകാം. അപ്പം എന്തായാലും ഓ ഇതെന്താണ് what? So guys, അപ്പം നമുക്ക് ഒന്നും കൂടെ നേരെ പോയി താഴെ വീണ് കഴിഞ്ഞാൽ പണിയാവും ഗൈസ്. ഇതെന്താ what guys, ഇതെന്താണ്? ഓക്കെ, ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം ഇത് നല്ല പാടാണ് ഈ സ്ഥലം. അപ്പം നമുക്ക് നൈസായിട്ട് ഓ വാട്ട് ഇത് ഇതെന്താ? സോ ഗൈസ്, അപ്പം എന്തായാലും നമുക്കിനി സൂക്ഷിച്ചും കണ്ടൊക്കെ പോകുമ്പോൾ ഹെൽമെറ്റൊക്കെ വെച്ചാണ് പോകുന്നത്. അപ്പം ഞാൻ ആകെ 2-3 പ്രാവശ്യം ഞാൻ വീണപ്പം ഞാൻ ആദ്യം തൊട്ട് തുടങ്ങിയാണ് പോയത്. പിന്നെ ആലോചിച്ചത് നമ്മുടെ Indian bike driving 3D jet pack ഉള്ള കാര്യം ഞാൻ അത് വെച്ച് കയറി വന്നു ഗൈസ്. ഓക്കെ, ഞാനങ്ങനെ നൈസായിട്ട് അത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്കിനി നൈസായിട്ട് ഇങ്ങോട്ടും കൂടെ സൈഡിലോട്ട് കയറ്റാം കേട്ടോ ഗൈസ്. ഓക്കെ ഓക്കെ, ഇനി മൊത്തം സ്മൂത്താന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് അങ്ങ് പോകാം. ഓക്കെ ഓക്കെ, ഓ what, ഇതെന്താ കറങ്ങുന്ന സാധനമാണോ? ഓക്കെ ഗൈസ്, അപ്പം നമുക്കൊന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാം. സൂക്ഷിച്ചും കണ്ടൊക്കെ പോകണം. ഓക്കെ ഓക്കെ, ഈ കറങ്ങുന്ന സാധനം ഞാൻ എല്ലാം പൊട്ടിച്ച് കളയണം ഗൈസ്. ഓക്കെ, ഭയങ്കര ഭീഷണിയാണ് ഗൈസ്. ഓക്കെ ഓക്കെ, എന്തായാലും ഞാൻ അതും കൂടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇത്തിരി ജമ്പ്, സൂപ്പർ ജമ്പ് ചെയ്യാം. ഓ my God guys, എൻ്റെ പൊന്നു ഗൈസ്, ഈ ഇത് കംപ്ലീറ്റ് ആക്കാൻ നല്ല പാടാന്നാണ് തോന്നുന്നത്. ഞാനിപ്പോൾ എത്രാമത്തെ പ്രാവശ്യം ഗൈസ് വീഴുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് പോയി ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. സക്സസ് ആയി എന്തായാലും കമൻറ്റ് ചെയ്യണം ഗൈസ്. വീഴാണ്ട് ഒരു സ്ഥലത്ത് പോലും വീഴാണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ പറ്റിയില്ല എന്നും പറഞ്ഞ് കമൻറ്റ് ചെയ്താൽ മതി എന്തായാലും. ഓക്കെ, എന്തായാലും നമുക്ക് നൈസായിട്ട് ഞാൻ ഇതും കൂടി എത്തിയിട്ടുണ്ട്. ഇത് മൊത്തം സ്മൂത്താന്ന് തോന്നുന്നു. എന്തായാലും സ്മൂത്താന്ന് പറയുന്നില്ല, ഹാർഡായിരിക്കും. ഹാർഡാന്ന് പറയുന്നില്ല, സ്മൂത്തായിരിക്കും ഗൈസ്. ഓക്കെ, എന്തായാലും നൈസായിട്ട് ഇവിടെ നിന്നും കൂടെ ജമ്പ് ചെയ്തിട്ടുണ്ട്. ഇനി വലിയ ദൂരമൊന്നുമില്ലെന്ന് തോന്നുന്നു, എനിക്കറിയില്ല എന്തായാലും. ഓക്കെ, നൈസായിട്ട് നമുക്കിനി അങ്ങോട്ട് പോകാം. ഈ ചെറിയ റോഡും കൂടെ ഉള്ളു കേട്ടോ ഗൈസ്. ഓക്കെ ഓക്കെ, നൈസായിട്ട് അങ്ങ് പോകാം. വാട്ട്, ഇതെന്താണ്? ചെറിയ ഗ്ലിച്ച് അടിച്ചിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഓ ഓ വലിയ സീനില്ല. നമുക്ക് ഇതുവഴി ജമ്പ് ചെയ്യാൻ പറ്റുമോ ഗൈസ്? പോയോ വീണോ അതോ അറിയില്ല ഗൈസ്. ഒന്ന് ജമ്പ് ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, ഓ എൻ്റെ മോനെ ഗൈസ്, നമ്മളങ്ങനെ സ്റ്റണ്ടൊക്കെ ചെയ്ത് ഇങ്ങനെ എത്തിയിട്ടുണ്ട് എന്തായാലും. ഓക്കെ, നൈസായിട്ട് ഇനി അവിടെയാണ് നമ്മളിപ്പോൾ എയർപോർട്ടിൻ്റെ അകത്ത് എത്തി ഗൈസ്. എത്ര പെട്ടെന്നായി ഗൈസ് എയർപോർട്ടിൻ്റെ അവിടെ, ഭയങ്കര പെട്ടെന്നായിരുന്നു ഗൈസ്. വീണ് വീണൊക്കെയാണ് പോയത്. എന്തായാലും ഇനി സൂക്ഷിച്ചും കണ്ടൊക്കെ പോയി. ഇനി വലിയ ദൂരമൊന്നുമില്ല. അത് ആ കാണുന്നതാന്ന് തോന്നുന്നു ഫിനിഷിങ് പോയിന്റ്. അപ്പം എന്തായാലും നമുക്ക് അവിടെ തന്നെ നേരെ അങ്ങ് കത്തിച്ചു വിടാം. നല്ല റിസ്ക് ആയിട്ടുള്ള കാര്യമായിരുന്നു. അങ്ങനെ ഞാനിത് കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പം നിങ്ങളൊന്ന് പോയി ചെയ്ത് നോക്കുക. എന്നിട്ട് കംപ്ലീറ്റ് ആക്കിയെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തേക്ക് ഓക്കെ, ബൈ.